ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സവാളയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്, അതിനെ കൂടി ഇട്ട് കൊടുക്കുക. അത് കുറച്ചാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടി തന്നെ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പെരിഞ്ജീരകവും ഗ്രാമ്പും പട്ടയും കൂടി ചേർന്നുള്ളത് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലതായിട്ട് അരച്ചെടുക്കണം. പച്ചമുളക് കൂടുതൽ ഇട്ട് കൊടുക്കുമ്പോൾ അത് എരിയുള്ളതാണെങ്കിൽ കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇത് എനിക്ക് എരിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇത്രയും മുളക് ഇട്ട് കൊടുത്തത്. പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് പെരിഞ്ജീരകവും പട്ടയും കൂടി ഇട്ട് കൊടുക്കാം. പെരിഞ്ജീരകം ഒന്ന് ചെവന്ന് വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയെ കൂടി ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് വഴറ്റി വരാൻ കണക്കാക്കി നമുക്ക് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്ന് വരുമ്പോഴത്തേക്കും സവാള കുറച്ച് വലുതായിട്ട് അരിഞ്ഞിട്ട് അതിനെ ഒറ്റ ഒറ്റ ഇതളായിട്ട് എടുക്കണം. അതിനെ കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ വശക്കി എടുക്കണം. അതിനുശേഷം നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മസാല പൊടി ഇട്ട് കൊടുക്കാം, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിൽ വേറെ ഒരു പൊടി ഇടുന്നതല്ല. കുരുമുളക് പൊടി എരിവ് നിങ്ങളെ ആവശ്യം കണക്കാക്കി ഇട്ട് കൊടുക്കണം. ഇതെല്ലാം കൂടി ഒരുമിച്ച് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടിച്ചു വെച്ചിട്ടുള്ള അതിനെ കൂടി ഇട്ട് കൊടുക്കാം. പച്ചമുളകിനെയൊക്കെ അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിനെ നല്ലതായിട്ട് ഒന്ന് വശക്കിയെടുക്കാം. എല്ലാം കൂടി ഒന്ന് വശക്കി ഇത്രയാവുമ്പോഴത്തേക്കും കുറച്ച് വെള്ളം കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് നിങ്ങൾ നോക്കിക്കൊള്ളണം, അതനുസരിച്ചിട്ട് കൊടുക്കണം. അത് ഒന്ന് തിളച്ച് നല്ലതുപോലെ ഒന്ന് വറ്റി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ആ മുട്ടയെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തതിന് ശേഷം ഇതിനെ ഒന്ന് നമുക്ക് അടച്ച് വെക്കാം. അടച്ച് വെച്ചതിന് ശേഷം ഇതെല്ലാം വറ്റി നല്ലതായിരിക്കും. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിയിലയും കൂടി ഇട്ട് എടുത്ത് നമുക്കിത് വിളമ്പാം. നല്ലൊരു മുട്ടക്കറിയാണ്. ചോറിനും ദോശയ്ക്കും ചപ്പാത്തിക്കും എല്ലാത്തിനും കൂടി കഴിക്കാനുള്ള കറിയാണ്. ഇത് കറിയെന്ന് പറയാൻ പറ്റില്ല, ഇത് ഫ്രൈ പോലെയാണ് എടുത്തിട്ടുള്ളത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ്സ് ഇടുക. അടുത്ത വീഡിയോയിലിട്ട് കാണാം. Bye bye.